നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോയിൽ ഒരു ആങ്കറായി ലാലേട്ടൻ വന്നതുകൊണ്ട് ലാലേട്ടൻ ഒരുപാട് ആ സീസൺ കഴിഞ്ഞോട് കൂടിയിട്ട് ഒരുപാട് സൈബർ അറ്റാക്ക് വരാറുണ്ട്. എന്തിനാണ് ഈ ലാലേട്ടൻ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിനെ ഒരുപാട് ആൾക്കാർ ഇപ്രാവശ്യത്തെ എല്ലാ പ്രാവശ്യത്തിലും കൂടുതലാണ് ഇപ്രാവശ്യത്തെ അദ്ദേഹത്തിനെ സോഷ്യൽ മീഡിയയിലിട്ട് വലിച്ചു കീറുക. ഇദ്ദേഹത്തിനെ പോലുള്ളൊരു നല്ലൊരു മനുഷ്യൻ നമ്മുടെ കേരളത്തിൽ നമ്മുടെ അഭിമാനമായ ലാലേട്ടനുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലൊക്കെ നമ്മൾ ജീവിക്കുക, അദ്ദേഹത്തിൻ്റെ സിനിമ കാണുക, അത് ആസ്വദിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. മറ്റുള്ള ഭാഷക്കാർക്ക് കിട്ടാത്തതിനേക്കാളും വലിയൊരു ഭാഗ്യം നമുക്ക്. എന്നിട്ട് നമ്മൾ തന്നെ ഈ ലാലേട്ടനെ അങ്ങനെ നശിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ സൈബർ ബുള്ളറ്റിങ് നടത്തിയ ആളെങ്ങനെ തേജോവധം ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ വളരെ മോശമാണ്. അദ്ദേഹം എത്ര മാന്യനായുള്ള വ്യക്തിയാണെന്നറിയാം. അദ്ദേഹം ഒരു നടൻ മാത്രമല്ല, അദ്ദേഹത്തിന് നന്നായി പെരുമാറാനും നല്ല ബിഹേവിയറുള്ള നല്ലൊരു വലിയൊരു മനസ്സിൻ്റെ ഉടമയാണ്. ഇനി പ്രേംനസീറിൻ്റെ പോലെ ഒരാളെ നമുക്കിനി ഉണ്ടാവുമോ നമ്മുടെ മലയാള സിനിമയിൽ? അതേപോലെ തന്നെ മോഹൻലാലിനെ പോലെ ഒരാളെ ഇനി മലയാള സിനിമയിൽ ഉണ്ടാവില്ല. നമുക്ക് മലയാളത്തിന് എത്ര പേരും പ്രശസ്തിയും കൊണ്ടുവന്ന ഒരു നടനാണ് അദ്ദേഹത്തെ. നിങ്ങളൊരു ബിഗ് ബോസിൻ്റെ പേരിൽ അതൊരു എൻ്റർടൈൻമെൻറ്റ് ഒരു TV show ആയിട്ട് കാണാൻ നിങ്ങൾ പഠിക്കുക. ആ പേരിൽ ഒരിക്കലും ലാലേട്ടനെ നിങ്ങൾ അറ്റാക്ക് ചെയ്യാണ്ടിരിക്കുക. ഒരു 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 സ്ത്രീ എത്രയൊക്കെ വൃത്തികെട്ട രീതിയിലാണ് ലാലേട്ടനെ പറ്റി പറയണത്. ഇവർക്കൊക്കെ ഒരു ഒരു എന്തെങ്കിലും ഉളുപ്പ് വേണ്ട ഇവർക്കൊക്കെ. എന്തെങ്കിലും ഇവർക്കൊക്കെ ഒരു ഈ 4 വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് ലാലേട്ടനെ പോലുള്ളൊരു വ്യക്തിനെയൊക്കെ എങ്ങനെയൊക്കെ തേജോവധം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ അനുമോളെ ഒരാഴ്ചയിൽ വന്നിട്ട് ലാലേട്ടൻ ഒന്ന് പൊരിച്ചു കഴിഞ്ഞാൽ ചെയ്ത തെറ്റിനാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം തൊട്ട് തുടങ്ങി സോഷ്യൽ മീഡിയയിൽ ലാലേട്ടനെ പറ്റിയുള്ള കുറ്റം പറയലും ലാലേട്ടനെ തേച്ചൊട്ടിക്കലതും. അത് കഴിഞ്ഞ് പിന്നത്തെ ആഴ്ച ചിലപ്പോൾ അക്ബറിനെ നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴും വന്ന് ലാലേട്ടനെ കുറ്റം പറയും. എന്താണ് ബിഗ് ബോസും അതുപോലെ തന്നെ അക്ബറിൻ്റെ കൂട്ടുകാരനാണ് അവിടുത്തെ ഷോ ഡയറക്ടർ, അതും കൂടി ഒത്തു കളിച്ച് അക്ബറെ സേവ് ചെയ്തു എന്ന് പറയും. ഇനിയിപ്പോൾ അടുത്ത അപ്പോൾ പിറ്റേ ദിവസം തൊട്ട് ലാലേട്ടൻ അതും പറഞ്ഞുള്ള തെറി തുടങ്ങി. പിറ്റേ ദിവസം ചിലപ്പോൾ നമ്മുടെ ഷാനവാസിനെ എന്തെങ്കിലും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് ചെയ്താണ് ചൂണ്ടിക്കാണിക്കണതാണ് ഈ തെറ്റ്, അത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പറയോ ലാലേട്ടൻ ഷോ കാണാറില്ല, ലാലേട്ടൻ സിനിമ ഈ ബിഗ് ബോസ് ഷോ കാണാറില്ല, ഇവിടെ വന്നിട്ട് ആരൊക്കെയോ പറഞ്ഞു കേട്ടിട്ടും എന്തൊക്കെയോ കണ്ടിട്ട് ലാലേട്ടൻ വന്നിട്ട് ഷാനവാസിനെ തെറി പറഞ്ഞു. പിറ്റേ ദിവസം ലാലേട്ടനുള്ള തെറി തുടങ്ങി. എങ്ങനെയപ്പോൾ അത് എന്തതിൻ്റെ ആവശ്യം? അതാ ഞാൻ ചോദിക്കുന്നത്. ഇനിയിപ്പോൾ അനീഷിനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അനീഷിൻ്റെ ആർമിക്കാർ PROക്കാർ വീണ്ടും ലാലേട്ടനെ തെറി പറയാൻ തുടങ്ങും. അനുമോളെ കുറ്റം പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അനുമോളുടെ ആർമിക്കാരും അതുപോലെ തന്നെ PRക്കാരും ലാലേട്ടനെ തെറി പറയാൻ തുടങ്ങും പിറ്റേ ദിവസം. ഇതിപ്പോൾ പണ്ടാരെ പറഞ്ഞ കണക്ക്, ഈ വീട്ടിലൊരു വിരുന്നാർ വന്നു കഴിഞ്ഞാൽ കോഴിക്ക് കെടുക്കുക പ്രതിയില്ല എന്ന് പറഞ്ഞ പോലെയാണ്.
എന്ത് വന്നു കഴിഞ്ഞാലും ലാലേട്ടനാണ് തെറി മുഴുവൻ. അദ്ദേഹം അതിലൊരു നിരപരാധിയാണ്. അദ്ദേഹം ഒരു എന്റർടൈൻമെൻറ്റ് ഷോ ആങ്കർ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അദ്ദേഹം ഇവിടെ ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം വന്ന് നമ്മളോട് പറയണം. അദ്ദേഹം ചോദിക്കാൻ പറയുന്ന കാര്യങ്ങൾ ആ മൈക്ക് കൂടെ അയാൾ ലാലേട്ടൻ്റെ ചെവിട്ടിലൊരു മൈക്ക് വെച്ചിട്ടുണ്ട്, അത് അപ്പാപ്പ പറഞ്ഞു കൊടുക്കും. ലാലേട്ടൻ ഷോ കാണില്ല എന്നൊക്കെ പറഞ്ഞൊക്കെ ചിലപ്പോൾ ശരിയായിരിക്കാം. പക്ഷെ അയാൾ എല്ലാ കാര്യത്തിനും കുറിച്ചും നല്ല സ്റ്റഡി ചെയ്തിട്ടാണ് ഈ ഷോയിൽ കയറി നിന്നിട്ട് ആങ്കർ ചെയ്യുന്നത്. ലാലേട്ടൻ ഭയങ്കര മെമ്മറി പവറാണ്, അതുപോലെ ഭയങ്കര തലച്ചോറുക, പെട്ടെന്ന് ഗ്രാഫ്സ് ചെയ്തിട്ട് എടുക്കുക ആൾ. എന്ത് കാര്യം, ഒരു ഡാൻസ് അറിയാത്ത മോഹൻലാൽ ഭരതനാട്യം കളിക്കുന്ന കണ്ടില്ലേ? അപ്പം അത് അയാളുടെ കഴിവാണത്. ഇത് എത്ര ഒരു ഫൈറ്റൊക്കെ ഒരു പ്രാവശ്യം കാണിച്ചു കൊടുത്താൽ പോലും അതിനേക്കാളും മനോഹരമായിട്ട് ഫൈറ്റ് മാസ്റ്റർ പറഞ്ഞേക്കാളും മനോഹരമായിട്ട് ചെയ്യും. ഒരു സീനൊക്കെ സത്യൻ അന്തിക്കാട് പറഞ്ഞു കൊടുത്താൽ സത്യൻ അന്തിക്കാട് പറയുന്നതിനേക്കാൾ 100 ഇരട്ടി റിസൾട്ട് കൊടുക്കുന്ന ആളാണ്. അപ്പോൾ ഇത് അദ്ദേഹം കാണുന്നും വേണ്ട, അദ്ദേഹം അതൊക്കെ ഒരു മിനിറ്റ് നേരം കൊണ്ട് അതൊക്കെ ഈ ഒരാഴ്ചത്തെ കാര്യങ്ങൾ അദ്ദേഹം അത് ചെയ്തു. പിന്നെ പോരാത്ത കാര്യങ്ങൾ ആ മൈക്ക് കൂടെ അവിടുത്തെ ഷോ ഡയറക്ടർ പറഞ്ഞു കൊടുക്കും. അത് അദ്ദേഹം പറയുന്നത് അത്രയല്ലേ ഉള്ളൂ. നിങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഒരിക്കലും ലാലേട്ടനെ ഇങ്ങനെ സോഷ്യൽ മീഡിയ ഇങ്ങനെ വലിച്ചു കീറരുത്. ഒരു കുറ്റം അയാളെ പറയരുത്. അദ്ദേഹം നമുക്ക് കിട്ടിയുള്ള ഒരു അഭിമാനമാണ്, നമ്മുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണത്. അത് നിങ്ങൾ നമ്മൾ തന്നെ അത് വലിച്ചു കീറി നശിപ്പിക്കരുത്. എന്തെല്ലാം ബഹുമതികൾ കിട്ടിയോണ്, ഇപ്പം തന്നെ ഫാൽക്ക കിട്ടിയില്ലേ, ഇനി അദ്ദേഹത്തിന് ഒരുപാട് ബഹുമതികൾ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ ഏറ്റവും വലിയ മാണിക്യത്തിനെ നമ്മൾ തന്നെ തള്ളി പറയാൻ പാടില്ല. അദ്ദേഹം ഇപ്പോൾ പരസ്യത്തിൽ അഭിനയിക്കുന്നു, സിനിമയിൽ അഭിനയിക്കുന്നു, ആങ്കർ ചെയ്യുന്നു. ഒരു നടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും നിറഞ്ഞു നിന്നാലേ അദ്ദേഹം ഒരു നടനാവുള്ളൂ. അല്ലാണ്ട് ഒരു കൊല്ലത്തിൽ 2 സിനിമ അഭിനയിക്കുന്ന മോഹൻലാലിനെ നമ്മൾ ഒരു കൊല്ലം മുഴുവൻ ആലോചിച്ചിരിക്കാനോ അല്ലെങ്കിൽ പഴയ പടങ്ങൾ കണ്ടിരിക്കാനോ നമുക്ക് പറ്റില്ല. അപ്പോൾ അത് ലൈവായിട്ട് നിൽക്കണമെങ്കിൽ പല പരസ്യത്തിൽ അഭിനയിക്കണം, ഇങ്ങനെയുള്ള ജനപ്രിയ TV ഷോകളിൽ പങ്കെടുക്കണം. അപ്പോഴാണ് അയാൾ ഒരു നടനായിട്ട് മാറുന്നത്. അപ്പോഴാണ് അദ്ദേഹം ലൈവായിട്ട് ജനങ്ങളെ ഹൃദയങ്ങളിൽ നിൽക്കുള്ളൂ. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പടങ്ങൾ വരുമ്പോൾ പ്രത്യേകിച്ച് ഒരു ഇമ്പാക്റ്റ് ഉണ്ടായി പടത്തിന് ആളുണ്ടാവുള്ളൂ, അയാൾക്ക് മാർക്കറ്റ് ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഒരു സിനിമയിൽ അഭിനയിച്ച് പിന്നെ പോയി കഴിഞ്ഞാൽ പിന്നെ ആ പ്രദേശത്തേക്ക് കാണില്ല, ചിലപ്പോൾ പൊളിഞ്ഞ പടമായിരിക്കും. അതല്ല നടൻ. നടൻ നിറഞ്ഞ് ജനങ്ങളുടെ മനസ്സിൽ എപ്പോഴും ജനങ്ങൾക്ക് പണി കൊടുത്തിരിക്കണം, എന്നാലാണ് നടനാവുക. അപ്പോൾ അതാണ് ലാലേട്ടൻ ചെയ്യുന്നത്. അല്ലാണ്ട് ലാലേട്ടന് കാശിന് വേണ്ടിയിട്ട് ആർത്തിയായിട്ട് കിടന്ന് ഓടി നടക്കണമെന്നല്ല. ഇതൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജോലി അദ്ദേഹം ചെയ്യുന്നു. ബിഗ് ബോസിലായാലും പരസ്യത്തിലായാലും സിനിമയിലായാലും ദയവ് ചെയ്ത് അദ്ദേഹത്തിനെ വെറുതെ വിടുക. അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. അദ്ദേഹം ഒരു പ്രശ്നം ഒരു വിഷയത്തിലും ഒരു പ്രശ്നത്തിൽ ഇടപെടാണ്ട് സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹം. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുടുംബം ആ വഴിക്ക് വിടുക നമ്മൾ. നന്ദി, നമസ്കാരം.